നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണ പരമ്പരയുടെ പതിനഞ്ചാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ മുമ്പ് വാസുദേവൻ്റെ ഭാര്യമാരായെന്ന് പറഞ്ഞു. വാസുദേവൻ്റെ ദേവകിക്ക് പുത്രനായി സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെ കൃഷ്ണനായിട്ട് അവതരിച്ചു എന്നുള്ളതൊക്കെ സൂചിപ്പിച്ചു. ഇത് കഴിഞ്ഞാൽ ഉടനെ സ്വാഭാവികമായി നമ്മൾ വിചാരിക്കുക കൃഷ്ണൻ്റെ ബാലലീലകൾ, കംസവധം മുതലായ സംഗതികളൊക്കെ വിസ്തരിക്കുന്നതാണ് വിചാരിക്കുക. അങ്ങനെയാണ് ഭാഗവതത്തിലൊക്കെ ക്രമം. പക്ഷെ ഇവിടെ വളരെ വ്യത്യസ്തമായ ഒരു ആഖ്യാനമാണ് ചെയ്യുന്നത്. ഇവിടെ വാസുദേവരെ വേറൊരു ഒരു ഭാര്യയാണ് മൃഗദേവി എന്ന ഭാര്യയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അവരുടെ കഥകൾ, അതിൽ ത്രിഗർത്ത രാജാവിൻ്റെ വംശത്തിലുണ്ടായ ചില കഥകളൊക്കെ പറയുക ചെയ്യുന്നത്, ജാമഹൻ മുതലായ രാജാക്കന്മാരെ പറ്റി. അത് കഴിഞ്ഞിട്ട് കാലയവനെ പറ്റി, അതേപോലെ Syamanthakam കഥ, ഇതൊക്കെയാണ് ഇതിന് തൊട്ട് പുറകിൽ വരുന്നത്. ഇതൊക്കെ ഭാഗവതത്തിൽ വളരെ കാലം കഴിഞ്ഞിട്ട് പിന്നീട് പറയുന്ന കഥകളാണ്. അത് കംസവധത്തിന് ശേഷമുള്ള സംഭവങ്ങളായിട്ട് വർണ്ണിക്കുക ചെയ്യുക. ഇവിടെ അത്തരത്തിലുള്ളൊരു പൂർവാപരക്രമം, ആദ്യത്തെ ആദ്യം പറയാം പിന്നെ പറയാവുന്നതാണ് പൂർവാപരം, പൂർവം അപരം എന്നുള്ളത്. ഈ പൂർവാപരമൊന്നും ഇവിടെ ദീക്ഷിച്ചതായിട്ട് കാണുന്നില്ല. ഇങ്ങനെ കഥകളെ സ്ഥാനം തെറ്റിച്ച് പറയുക, കാലം മാറിയിട്ട് പറയുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്താണ് പ്രത്യേകിച്ച് പ്രയോജനം എന്നൊന്നും മനസ്സിലാവുന്നുമില്ല. സാധാരണ ഭാഗവതത്തിലൊക്കെ കഥകൾ ഒരു കഥയിൽ നിന്ന് വേറൊരു പ്രകരണത്തിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായ ഒരു ഒഴുക്കുണ്ടതിന്, അതിനൊരു യുക്തിയുണ്ട്. ഈ കഥ പറഞ്ഞ് മറ്റത് പറയുമ്പോൾ ഓരോ ചോദ്യത്തിനനുസരിച്ചൊക്കെയാണ്. എന്നാലും ഏറെക്കുറെ വംശചരിത്രം ഇങ്ങനെ പറഞ്ഞു പോവുക ചെയ്യുക. അതിലൊരു കാലാനുസൃതമായ ഒരു രീതിയുണ്ട് എന്നർത്ഥം. ഇവിടെ അങ്ങനെയല്ല നമ്മൾ കാണുന്നത്. ഓരോ പുസ്തകം പഠിക്കുമ്പോൾ അതിലുള്ള രീതിക്കനുസരിച്ച് പറഞ്ഞു പോവുക എന്ന് മാത്രമേ ചെയ്യാനുള്ളൂ. എന്നാലും പൊതുവെ ആളുകൾ വിചാരിക്കുക കൃഷ്ണാവതാരത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണൻ്റെ വിഖ്യാതങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ബാലലീലകൾ, ഇതൊക്കെ ഉണ്ടാവുന്നതാണ്. പക്ഷെ ഇവിടെ തൊട്ട് ഉടനെ ഇതൊന്നല്ല പറയുന്നത്, നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ പറയുന്നുണ്ടെന്ന് മാത്രം. അപ്പം മുപ്പത്തി അഞ്ചാമത്തെ അധ്യായം വരെയുള്ള സമയം നമ്മൾ കണ്ടു. മുപ്പത്തഞ്ചിലത്തെ എഴുതി അവസാനം പറയുന്നത് ഈ കന്യാ ത്രിഗർത്തരാജസ്യ ഭർത്താവൈ ശൈശിരായണ ജിജ്ഞാസായാം പൗരുഷേ ചക്രേന ചസ്കന്ദേത പൗരുഷം കൃഷ്ണായ കൃഷ്ണായ സ സമപ്രഖ്യോ വർഷേ ദ്വാദശം ഏ തഥാ എന്ന് പറഞ്ഞിട്ടൊരു കഥ പറയാം. അതായത് ഈ ത്രിഗർത്ത രാജാവിൻ്റെ മകളായിരുന്നു മൃഗദേവി. മൃഗദേവി എന്ന് പറയുന്നൊരു ഭാര്യ വാസുദേവർക്കുണ്ടായിരുന്നു നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പത്ത് പതിനാല് ഭാര്യമാരുടെ പേര് പറഞ്ഞല്ലോ, അതിൽ അവിടെ പറഞ്ഞിട്ടുണ്ട് സഹദേവ, ശാന്തിദേവ, ശ്രീദേവ, ദേവരക്ഷിത, മൃഗദേവി, ഉപദേവി, ദേവകി എന്നിങ്ങനെയുള്ള ഒരു ഏഴ് ആളുടെ പേര് ഒരുമിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം പലരുടെയും പുത്രിമാരായിട്ടുള്ളവരാണ് ഈ ഭാര്യമാരൊക്കെ. ചിലതിക്കിൽ പതിനെട്ട് ഭാര്യമാരുണ്ടെന്നുണ്ട്. ഇവിടെ ആദ്യത്തെ പറഞ്ഞ പതിനാല് ഭാര്യമാരുടെ പേരാണ്. അക്കൂട്ടത്തിലൊരാളാണ് മൃഗദേവി. ഈ മൃഗദേവിയായിട്ട് ബന്ധപ്പെട്ട യഥാർത്ഥത്തിൽ കൃഷ്ണൻ്റെ ഭാര്യയായതിനു ശേഷമുള്ള അല്ല, അവരുടെ കുടുംബപരമായ ചില കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഈ മൃഗദേവി ത്രിഗർത്ത രാജാവിൻ്റെ പുത്രിയായിരുന്നു. ആ രാജാവിന് പുരോഹിതനായിട്ട് ശൈശിരായണൻ, ശൈശിരായണൻ എന്ന് പറഞ്ഞാൽ ഒരു ഗാർഗ്യനായിരുന്നു. ഗാർഗ്യൻ എന്ന് പറഞ്ഞാൽ ഗർഗൻ്റെ ശിഷ്യപരമ്പരയിലോ ഗർഗൻ്റെ വംശത്തിലോ പറഞ്ഞാലെന്നർത്ഥം. അതുപോലെ ഈ ഹരിവംശത്തിലൊക്കെ പലരുടെ പേരുകളും പറയുന്നത് പല രീതിയിലാണ്. ചിലപ്പോൾ യഥാർത്ഥ പേര് പറയുന്നതിന് പകരം ഇന്നയാളെ ശിഷ്യനെന്നോ ഇന്നയാളെ മകൻ എന്നുള്ള അർത്ഥത്തിൽ പറയും. അപ്പം ഇത് അവരുടെ യഥാർത്ഥ പേര് പിന്നൊരിക്കൽ പറയുമ്പോൾ നേരത്തെ പറഞ്ഞയാളെ പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയൊക്കെ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പം തന്നെ കണ്ടില്ലേ ശൈശിരായണൻ എന്ന് പറഞ്ഞു, അത് യഥാർത്ഥ പേരായിട്ട് തോന്നുന്നില്ല. പിന്നെ ഗാർഗ്യൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും യഥാർത്ഥ പേരെന്താണെന്ന് മനസ്സിലാക്കിയേക്കാൻ ബുദ്ധിമുട്ടായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് ഈ പിന്നെ അദ്ദേഹം യാദവന്മാർക്ക് പുരോഹിതനായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെയൊക്കെ പറഞ്ഞത് മൃഗദേവിയുടെ അച്ഛനായ ത്രിഗർത്ത രാജാവിൻ്റെ കൊട്ടാരത്തിൽ കാര്യമാണ്. അപ്പോൾ ഈ ശാലൻ ശാലൻ നിലയിൽ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ശാലൻ എന്നാണ് കാണുന്നത്. അപ്പോൾ ശാലൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പുരോഹിതനായ ശാലൻ ഈ ഗാർഗ്യനെ വല്ലാതെ അപമാനിച്ചു. അതിൻ്റെ വിശദാംശങ്ങളൊന്നും പറയുന്നില്ല. ഇനി അപമാനിച്ചൊരു കഥയുണ്ട് എന്നുള്ളത് മഹാഭാരതത്തിൻ്റെ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ തർജ്ജമയ്ക്ക് എ ഡി ഹരിശർമ്മയാണ് ഈ അടിക്കുറിപ്പുകളൊക്കെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ആ അടിക്കുറിപ്പിൽ എ ഡി ഹരിശർമ്മ ഈ കഥ പറയുന്നുണ്ട്. കഥ പറയുന്നില്ല, അത് സൂചിപ്പിക്കുന്നതിന് അർത്ഥം. അതായത് ഈ ശൈശിരായൻ, ഈ ഗാർഗ്യൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തിനെ പുരോഹിതനെ ആക്ഷേപിച്ചു. പറഞ്ഞത് നീ നപുംസകമാണ് എന്ന് പറഞ്ഞു. വല്ലാതെ അപമാനിച്ചപ്പോൾ പന്ത്രണ്ട് വർഷക്കാലമായി വളരെ നിഷ്ഠയോടുകൂടി ജീവിക്കുന്ന ആളാണ് ഈ ശശിരായൻ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വല്ലാതെ ക്രോധമൊക്കെ ഉണ്ടായി. അതൊക്കെ അതികഠിനമായി കോപിച്ചു. കോപത്തിൻ്റെ ഫലമായിട്ട് അയാളുടെ ശരീരത്തിന് നിറം മുഴുവൻ കാരിരുമ്പ് പോലെ കറുത്തുപോയി എന്ന് പറയുന്നുണ്ട്. കൃഷ്ണായ സമപ്രഖ്യോ വർഷേ ദ്വാദശ ദ്വാദശമേ തഥാ ഗോപകന്യാമുദായ മൈഥുനായ ഓപചക്രമേ ധാരയാമാസ ഗാർഗ്യസ്യ ഗർഭം ദുർധരമച്യുതം. പിന്നീട് അദ്ദേഹം ഒരു ഗോപകന്യകയെ വിവാഹം ചെയ്തിട്ട് അവളോടുകൂടി രമിച്ചു. കാലം കഴിഞ്ഞപ്പോൾ അവൾ ഗർഭം ധരിച്ചു എന്നൊക്കെ പറയാൻ. ധാരയാമാസ ഗാർഗസ്യ ഗർഭം ദുർധരമച്യുതം. അദ്ദേഹം തേജസ്സുള്ള ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗർഭത്തെ വഹിക്കുക എന്നുള്ളത് ക്ലേശകരമായ കാര്യമാണ്. ഏതായാലും അങ്ങനെ കാലം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? മാനുഷ്യം ഗാർഗ്യഭാര്യായാം നിയോഗ ശൂലപാണിന.
ഈ ശൂലപാണിത്തെ സാക്ഷാൽ പരമശിവനാണ്. പരമശിവൻ്റെ ചില അനുഗ്രഹം കൊണ്ടാണ് ഇവർക്ക് പുത്രനുണ്ടായത് എന്ന് പറയുന്നുണ്ട്. ഏതായാലും കാര്യം പോലെ കറുത്തുപോയി എന്നൊക്കെ പറഞ്ഞല്ലോ. ഏതായാലും ഈ കുട്ടി ഗാർഗൻ്റെ മകൻ ജനിച്ചു കഴിഞ്ഞപ്പോൾ വളരെയധികം കറുത്ത് തടിച്ച് ഒരു സ്വരൂപമായിട്ടാണ് വന്നത്. ഇയാളാണ് കാലയവനൻ എന്ന് പറയുന്ന വിദ്വാൻ. ഈ കാലയവനൻ മധുര ആക്രമിക്കാൻ വരുന്ന കഥയൊക്കെ ഭാഗവതത്തിൻ്റെ ഉത്തര ദശമസ്കന്ധത്തിൻ്റെ ഉത്തരാർത്ഥത്തിൽ കാണാം. അതൊക്കെ ഇവിടെ പറയുന്നത് യഥാർത്ഥത്തിൽ ഭാഗവതത്തിലെ ആ കഥയൊക്കെ പറയുന്നത് കംസവധം കഴിഞ്ഞതിന് ശേഷം ദ്വാരകാപുരി നിർമ്മിച്ചതിനെ പറ്റിയൊക്കെ പറയുന്ന ഘട്ടത്തിലാണ്. ഇവിടെ എന്താണെന്നറിയില്ല, ഇവിടെ അക്കൂട്ടത്തിൽ ഇതാണ് പറഞ്ഞത്. അദ്ദേഹം വലിയ കേമനായിരുന്നു. ആ കാലയവനൻ കൃഷ്ണനുമായിട്ടൊക്കെ യുദ്ധത്തിന് പുറപ്പെട്ടു. അവനെ വലിയ അക്ഷൗഹിണിപ്പടയായിട്ട് മധുരയ്ക്ക് പുറപ്പെട്ടു എന്നൊക്കെയാണ്. അതൊക്കെ ഭാഗവതത്തിലുള്ളതാണ്. പക്ഷെ ഇവിടെ ചെറിയ ചെറിയ വ്യത്യാസത്തിലാണ് ഉള്ളത്. ഈ വലിയ സൈന്യങ്ങളോട് കൂടിയിട്ട് ഈ മ്ലേച്ഛനായ ഈ യവനൻ വരുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ ഇയാളൊന്ന് രക്ഷപ്പെടാൻ എന്താ വഴി എന്നിങ്ങനെ ആലോ ആലോചിച്ചു എന്നാണ്. തതോ വൃഷ്ണ്യന്ധക കൃഷ്ണ പുരസ്കൃത്യ മഹാമതി സമേത മന്ത്രയാമാസു യവനസ്യ ഭയാത്തദാ എന്നാണ് പറഞ്ഞത്. യവനപ്പനെ കുറിച്ച് ഭയന്നിട്ട് എന്നാണ്. ഭാഗവതത്തിൽ കൃഷ്ണനും രാമനൊന്നും ഇവരെ ഭയന്നു എന്ന് പറയുന്നില്ല. യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ മധുരയിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്, വൃദ്ധന്മാർക്ക്, സ്ത്രീകൾക്ക് വിഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒറ്റ രാത്രി കൊണ്ട് ഇവരൊക്കെ മുഴുവൻ സമർത്ഥമായി ദ്വാരകയിലേക്ക് മാറ്റിക്കളഞ്ഞു എന്നാണ്. ആനർത്താൻ ഏകരാത്രേണ എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ജ്യേഷ്ഠാനുജന്മാരായ കൃഷ്ണനും ബലരാമനും പുറത്ത് ഗോപുരദ്വാരത്തിൽ ഈ യവനൻ വരുന്നത് കാത്തിരുന്നു എന്നൊക്കെ അവിടെ കാണാം. അയാളെ വഞ്ചിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തതാണ്. കുട്ടികളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തു. പണ്ടെങ്ങാണ്ട് സമുദ്രത്തിലാണ്ട് പോയ ദ്വാരകയെ പുനരുദ്ധരിച്ചു എന്നൊക്കെയാണ് അവിടെയുള്ളത്. അവിടെ നിന്ന് ആരും ഭയപ്പെട്ടു എന്ന് പറയുന്നില്ല. തൻ്റെ കൈ കൊണ്ട് ഇയാളെ കൊന്നാൽ അയാൾക്ക് മോക്ഷം കിട്ടും, അതിനായിട്ടില്ല എന്ന് കരുതിയിട്ട് ഭഗവാൻ അയാളെ സമർത്ഥമായിട്ട് വഞ്ചിച്ച് താൻ അയാളെ ഭയന്നിട്ട് ഓടുന്നു എന്ന് ഭാവിച്ച് ഓടി. അപ്പോൾ ഇയാൾ കൃഷ്ണനെ പിന്തുടർന്നു. അങ്ങനെ ഒരു പർവ്വത ഗുഹയിൽ ചെന്ന് പെട്ടു. ആ പർവ്വത ഗുഹയിൽ മുചുകുന്ദൻ എന്ന് പറയുന്ന മഹാത്മാവ് ഉറങ്ങുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഇയാൾ ചെന്നിട്ട് ഒരു ചവിട്ട് വെച്ച് കൊടുത്തു. കൃഷ്ണ മണിപ്രവാളത്തിൽ കാണാം, മുകുന്ദനെന്ന് കരുതി ചവിട്ടി മുചുകുന്ദനെ എന്നാണ്. അപ്പം അദ്ദേഹത്തെ ഉണർന്നപ്പോൾ അദ്ദേഹത്തിന് വളരെ കാലമായ തേജസ്സിൻ്റെ തപസ്സിൻ്റെ ഒക്കെ ആ അതിൻ്റെ ഫലമായിട്ട് ഈ യവനൻ ദഹിച്ചു പോവുകയാണ് ചെയ്തത്. ഈ കഥയൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞത് ഇവിടെയുള്ള വ്യത്യാസം കാണിക്കാനാണ്. നമ്മൾ പല പ്രാവശ്യം സൂചിപ്പിച്ച പോലെ ഭാഗവതത്തിലെ കഥകൾക്കാണ് വളരെ പ്രചാരമുള്ളത്. അതിന് വളരെ വ്യത്യസ്തമായൊരു കഥ പറയുമ്പോൾ അതൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടാവും. ഞാനിത് പറയും പറഞ്ഞു എന്ന് മാത്രം. ഇവിടെ പറയുന്നത് അങ്ങനെയല്ല. സമേതാ മന്ത്രയാമാസു യവനസ്യ ഭയാതെന്ന്, യവനെ പറ്റി ഭയന്നിട്ട് അവർ കൃഷ്ണൻ ബലരാമനും അവിടെ ഉണ്ടായിരുന്ന ഈ മധുരയിലുണ്ടായിരുന്ന ആൾക്കാരൊക്കെ കൂടി ആലോചിച്ചു. കൃത്വാദ നിശ്ചയം സർവേ പലായന പരായണ, ഓടിപ്പോയിക്കളയാന്ന് വിചാരിച്ചു, ഞങ്ങൾ നേരിടാൻ വയ്യാത്തതുകൊണ്ട്. അങ്ങനെ എന്ത് ചെയ്തു? വിഹായ മധുരാൻ രമ്യാം മാനയന്തം പിനാകിനം കുശസ്ഥലീം ദ്വാരവതിയും നിവേശ ചെയ്തു ഉത്സവ. അപ്പം ഇങ്ങനെ ഈ വിഹായ ഉപേക്ഷിച്ചിട്ട്, മധുരയെ ഉപേക്ഷിച്ചിട്ട് അവർ ദ്വാരകയിലേക്ക് പോയി കളഞ്ഞു എന്നാണ്. അപ്പോൾ കൃഷ്ണൻ രാമനടക്കം പോയി എന്നാണ് ഇവിടുന്ന് മനസ്സിലാവുക. യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ഭാഗവതത്തിൽ ഈ അർത്ഥത്തിലല്ല അവിടെ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കുശസ്ഥലി എന്നുള്ള ദ്വാരകത്തിൽ ഇതാണ് കൃഷ്ണൻ്റെ ചരിത്രം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ അവസാനിപ്പിക്കുക. പിന്നെ ഈ യാദവന്മാരുടെ യാദവന്മാരുടെ വംശം കൂടിയാണല്ലോ ഹരിവംശം എന്ന് പറയുന്നത്. ഭഗവാന്റെ വംശം യാദവംശമാണ്, അതുകൊണ്ട് അതിന് ഹരിവംശം എന്ന് പറയുന്നത്. അത് വേറെ ചില രസികന്മാരെ കഥകളൊക്കെ അവിടെ സൂചിപ്പിക്കുകയായിരുന്നു. ഇതൊന്നും കൃഷ്ണാവതാരം കഴിഞ്ഞ ഉടനെ പറയുന്നോ പറയേണ്ടതായ കാര്യങ്ങളല്ല. പക്ഷെ എന്തുകൊണ്ടോ ഈ ക്രമത്തിലാണ് ഇവിടെ പറയുന്നത്. അതിലൊന്ന് പറഞ്ഞ ജാമകൻ എന്ന് പറയുന്നൊരു രാജാവിനെ പറ്റിയാണ്. ഈ ജാമകൻ്റെ ജനം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, യദുവിന് ഒരു പുത്രൻ ക്രോഷ്ടുവാണ്. ആ ക്രോഷ്ടാവാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ക്രോഷ്ടാവിൻ്റെ ഒരു പുത്രനായിരുന്നു ജനീവാൻ എന്ന് പറയും. ആ തലമുറയിൽ കുറേ ആൾക്കാരുടെ പേരിങ്ങനെ പറഞ്ഞു പോകണം. ജനീവാൻ, സ്വാഹി, അതിനാൽ രുഷൽഗു, ചിത്രരഥൻ, ശശബിന്ദു, പ്രതിശ്രവസ്, ഉത്തരൻ, സ്വയജ്ഞൻ, ശത ഉശതൻ എന്നിങ്ങനെയുള്ള രാജാക്കന്മാരാണ്. ഇതൊന്നും ഇവിടെ അവരെ പറ്റി പ്രത്യേകിച്ച് പരാമർശങ്ങളൊന്നുമില്ല. അങ്ങനെ പറഞ്ഞു വരുന്ന ഈ പരാജിത്ത് എന്ന് പറയുന്ന ആളുടെ മകനാണ് യാമകൻ. ഈ യാമകൻ്റെ ഭാര്യയുടെ പേര് ശൈബ്യ എന്നായിരുന്നു. ഈ കഥകളൊക്കെ ഭാഗവതത്തിൻ്റെ നവമസ്കന്ധത്തിൽ വളരെ ചെറുങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ട്. യാമകൻ്റെ ഭാര്യയുടെ പേര് ശൈബ എന്നായിരുന്നു. ഇദ്ദേഹം ഈ ശൈബ്യയിലെ സന്താനങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ അദ്ദേഹം വേറെ സ്ത്രീയെ വിവാഹം ചെയ്തതുമില്ല. അദ്ദേഹത്തിന് ഭാര്യയെക്കുറിച്ച് ഭയം ഉണ്ടായിരുന്നു ഒക്കെയാണ് അവിടെ പരാമർശം. ശൈബ്യാവതിർ ഭയാത് എന്ന് അവിടെ കാണാം, ഭയം എന്നിട്ടാണ് അർത്ഥം. ഏതായാലും അതിനെപ്പറ്റി അവളെപ്പറ്റി ഇവിടെ പറയുന്നത് ഈ ശൈബ്യ വളരെ ശക്തിയുള്ളവളായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. യാമഘസ്യ യാമഘസ്യ ഭവത് ഭാര്യ ശൈബ്യ ബലവതീ സതീ എന്നാണ്. അപുത്രോപി ച രാജാ സ അന്യം ഭാര്യാം അവിന്ദത. ഇവിടെ വല്ല ബലവും ശരീരത്തിൽ ശേഷിയൊക്കെയുള്ള ആളാണ്, അതുകൊണ്ടൊക്കെയാണെന്നറിയില്ല. ഏതായാലും രാജാവ് യുദ്ധവീരനൊക്കെ ആണെങ്കിലും ഭാര്യയെക്കുറിച്ച് കുറച്ച് ഭയം ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം അതുകൊണ്ട് വേറെ വിവാഹമൊന്നും ഔദ്യോഗികമായി ചെയ്തില്ല എന്നർത്ഥം. അപുത്രനാണെങ്കിലും ഇവിടെ നിന്ന് സന്താനങ്ങളൊന്നും ഉണ്ടായില്ല. സാധാരണഗതിയിൽ രാജാക്കന്മാർക്ക് ഇഷ്ടംപോലെ വിവാഹം കഴിക്കുന്ന കഥകളാണ് നമ്മൾ കാണുക. നൂറുകണക്കിനും ആയിരക്കണക്കിനൊക്കെ ഭാര്യമാരുള്ള രാജാക്കന്മാരെ പറ്റിയൊക്കെ പല രീതിയിലും കേട്ടിട്ടുണ്ടല്ലോ. പക്ഷെ ഇദ്ദേഹം അങ്ങനെ ചെയ്തില്ല എന്നാണ്. ഏതായാലും ഒരിക്കലേ ഏതോ ഒരു രാജ്യത്ത് പോയി യുദ്ധം ചെയ്തിട്ട് യുദ്ധമൊക്കെ ജയിച്ച് വരികയാണ്. ജയിച്ച് വരുമ്പോൾ അവിടെ നിന്നൊരു കന്യക അപഹരിച്ചുകൊണ്ട് വന്നു.
അത് പണ്ട് വീരന്മാർ ചെയ്യുന്നതാണ്. കീഴടക്കപ്പെട്ട രാജ്യങ്ങൾ സ്ത്രീകളൊക്കെ പിടിച്ചു കൊണ്ടുവരിക, അത് സമ്പ്രദായമാണ്. അങ്ങനെ വരികയായിരുന്നു ഇദ്ദേഹം. അപ്പം ഇങ്ങനെ വന്നിട്ട് അപ്പോൾ ഈ കന്യകയെ ഒളിപ്പിക്കാൻ അതൊന്നും വിശദമായി പറയുന്നില്ല. ഏതായാലും കൊട്ടാരത്തിലേക്ക് എത്താറായ സമയത്ത് ഈ തേരിലിരുത്തി ഒരു കന്യകയെ കൊണ്ടുവരുന്നല്ലോ, അത് ഈ ഭാര്യ കണ്ടു. അവൾ ചോദിച്ചു, ഭാഗവതത്തിലുള്ള കുഹക എന്നൊക്കെയാണ് വിളിച്ചത്, എടാ വഞ്ചക, നീ ഇവളാരാണെന്ന് ചോദിച്ചെന്നാണ് ഭർത്താവിനോട്. കാരണം താനില്ലാത്ത ഒരാളെ തേര് കയറ്റി കൊണ്ടുവരുന്ന കണ്ടിട്ടാണ് ഇതാരാണെന്ന് ചോദിച്ചു. അപ്പോൾ ഈ രാമകൻ സ്വന്തം ഭാര്യയെക്കുറിച്ച് ഭയമുള്ള ആളാണ്. അദ്ദേഹം ആ പാടെ പരിഭ്രമിച്ചു, എന്താ പറയേണ്ടതെന്ന് മനസ്സിലായില്ല അദ്ദേഹത്തിന്. അതുകൊണ്ട് എന്നിട്ട് പറഞ്ഞു, പിന്നെ ഇവൾ നിൻ്റെ പുത്രന് ഭാര്യയാവാനുള്ളവളാണെന്ന് പറഞ്ഞു. പുത്രഭാര്യയ്ക്ക് സ്നുഷ എന്ന് പറയും, നിൻ്റെ സ്നുഷയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ശൈബ്യ ആപ്പാടെ കുലുങ്ങി ചിരിച്ചു. കാരണം അവൾ പ്രസവിച്ചിട്ടില്ല, അവൾക്കൊട്ട് മകനുമില്ല. ഇപ്പം മകൻ്റെ ഭാര്യയായി കൊണ്ടുവരികയാണ് ഇവളെ എന്ന് പറഞ്ഞപ്പോൾ എന്താ അർത്ഥമുള്ള, ഇവൾക്ക് മകൻ തന്നെ ഇല്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് പുത്രഭാര്യയായി തീരാന്ന് മനസ്സിലാവേണ്ടത്. അതുകൊണ്ടാണ് ചിരിച്ചത്. അവിടെ ഭാഗവതത്തിലൊരു സൂചനയുണ്ട്. ഇങ്ങനെ ഇവൾ ഈ രാജാവ് പറഞ്ഞപ്പോൾ വിശ്വദേവന്മാരെ ആകാശത്തോട് സഞ്ചരിക്കുന്നവരാന്നൊക്കെ സങ്കല്പമാണ്. തഥാസ്തു എന്ന് പറഞ്ഞു, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. ഇതിനെപ്പറ്റി ചില രസികന്മാർ പറയുന്ന ഈ വിശ്വദേവന്മാർ തഥാസ്തു എന്നിങ്ങനെ പറയും ഇടയ്ക്ക്. അപ്പോൾ നമ്മളെന്തെങ്കിലും അബദ്ധമായത് പറഞ്ഞാൽ അതുപോലെ ആയി പോകുന്നതാണ്. ഇവിടെ രാജാവിന് ഗുണമാണ് ഉണ്ടായത്, നിന്റെ പുത്രഭാര്യ ഉണ്ടാവ ആവട്ടെ ഇവൾ എന്നാണല്ലോ രാജാവ് ജാമകൻ പറഞ്ഞത്. അപ്പോഴാണ് ഈ വിശ്വദേവന്മാർ തഥാസ്തു എന്ന് പറഞ്ഞു, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. കാലം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഇവള് വൃദ്ധയാണെങ്കിലും പ്രസവിച്ചു തന്നെയാണ് ഈ യാമകൻ്റെ ഭാര്യ ശൈബ്യ. ഈ കന്യകയാകട്ടെ ഗംഭീരമായ തപസ് ചെയ്തു. അവളുടെ തപസ്സിൻ്റെ ഫലമായിട്ട് കൂടിയാണ് യാമകന് മകനുണ്ടായെന്നാണ്. അവൾ മകൻ്റെ ഭാര്യ അവളാണല്ലോ, ഇപ്പം മകനില്ല. ഗംഭീരമായ തപസ് ചെയ്തു. തപസ്സിൻ്റെ ഫലമായിട്ട് ശൈബ്യ പിന്നീട് പ്രസവിച്ചു. ഈ കന്യക ആ പുത്രഭാര്യയായി തീരുകയും ചെയ്തു. അപ്പോൾ കാലം കുറേ കഴിഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും അവിടെ പറയുന്നില്ല. കഥയിൽ ഇങ്ങനെയൊക്കെ ചില തമാശകളൊക്കെ ഉണ്ട്. അതായത് സ്നുഷയുടെ തപസ്സിൻ്റെ ശക്തി കൊണ്ടാണ് പുത്രൻ. അയാൾക്ക് വിദർഭൻ എന്ന് ഉണ്ടായി. ആ വിദർഭനാണ് ഈ അപഹരിക്കപ്പെട്ട കന്യകയ്ക്ക് ഭർത്താവായി വന്നത്. അങ്ങനെ വിദർഭന്മാരുടെ രാജാവിന് വൃദ്ധകോവിതന്മാരായ യുദ്ധകോവിതന്മാരായ മക്കളൊക്കെ ഉണ്ടായിരുന്നു. ലോമപാദൻ മുതലായിരിക്കുന്ന ആളിങ്ങനെ പറഞ്ഞു. ഇങ്ങനെ ചില കഥകളൊക്കെ പറഞ്ഞു. പിന്നീട് മുപ്പത്തിയേഴാമത്തെ അധ്യായത്തിൽ ബഭ്രു വംശവർണ്ണനയാണ്. സത്വതൻ സത്വാൻ്റെ മകനായിട്ട് സാത്വതൻ്റെ ഭാര്യയായിട്ട് കൗശല്യ ഉണ്ടായിരുന്നു. കൗശല്യൻ്റെ മക്കളായിട്ട് ഭജമാനൻ, ഭജി, ദേവവ്രതൻ, മഹാഭജന, അന്ധകൻ. അതുകൊണ്ടാണ് കുരുകൃഷ്ണ അന്ധകന്മാരെന്നൊക്കെ യാദവന്മാരെ പല വിഭാഗങ്ങളായി പറയുന്നതാണ്. കുകുരന്മാർ, സാത്വതന്മാർ, വൃഷ്ണികൾ എന്നൊക്കെ പല ദിക്കിലും ഈ യാദവന്മാരെ വിശേഷിപ്പിക്കുന്നതാണ്. അതിലൊരു വിഭാഗമാണ് സാത്വതന്മാർ.
അവരുടെ ചില കഥകളൊക്കെയാണ് പറഞ്ഞത്. ബഭ്രു എന്ന് പറഞ്ഞ ഗുണവാനായ പുത്രനുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ കുകുരനെ കുറിച്ച് പറഞ്ഞു. ഇവരൊന്നും കഥകൾ വിസ്തരിക്കുകയല്ല, പലപ്പോഴും ഇവരൊക്കെ ഒന്ന് പരാമർശിച്ചു പോകാൻ അത്രേ ഇവിടെ ചെയ്തിട്ടുള്ളൂ. അതൊക്കെ പറഞ്ഞ് കൂട്ടത്തിലാണ് സ്യമന്ത കഥ പറഞ്ഞത്. അത് മുപ്പത്തിയെട്ടാമത്തെ അധ്യായത്തിൽ പറയുന്ന സ്യമന്തകത്തിൻ്റെ കഥയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ സ്യമന്ത കഥയൊക്കെ, സ്യമന്തകത്തിൻ്റെ സംഭവങ്ങളൊക്കെ ഭാഗവത പ്രകാരമൊക്കെ കംസവധത്തിനൊക്കെ ശേഷം നടന്ന സംഭവങ്ങളാണ്. പക്ഷെ ഇവിടെ ഇത് പറയാൻ കാരണം ഈ സ്യമന്തകത്തിൽ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത് prasenan മുതലായ ആളാണ്, സത്രാജിത്ത് മുതലായവരൊക്കെയാണ്. അവരുടെ വംശം പറയുന്ന കൂട്ടത്തിൽ ആ കഥ പറഞ്ഞാണെന്ന് നമുക്ക് വിചാരിക്കാം. അന്ധകന്മാരുടെ വംശത്തിൽ ഹൃദീകനുണ്ടായിരുന്നു, കൃതവർമ്മ ഉണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞു വരികയാണ്. നേരത്തെ പറഞ്ഞ ഈ പിന്നെ അനമിത്രൻ എന്ന് പറഞ്ഞ പുത്രനുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ക്രോഷ്ടാവിന് രണ്ട് ഭാര്യമാരുണ്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഗാന്ധാരി, മാദ്രി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അതിൽ ഗാന്ധാരി അനമിത്രനെ പ്രസവിച്ചു എന്നൊക്കെ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അനമിത്രൻ്റെ പുത്രനായ സ്നിഗ്ധനുണ്ടായി. സ്നിഗ്ധൻ്റെ രണ്ട് പുത്രന്മാരായിട്ട് ആളാണ് സത്രാജിത്തും പ്രസേനനുമാണ്. അവർ ഹരികർഷൻ യുദ്ധകർക്കശന്മാരായിരുന്നു, അവർ ജയിക്കാൻ വിഷമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഭാഗവതത്തിലൊക്കെ അവർക്ക് അങ്ങനെ വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല. ഏതായാലും ഈ prasenan സത്രാജിത്ത് സൂര്യനെ സേവിച്ചിരുന്നതാണ്. ആ സൂര്യൻ അദ്ദേഹത്തിന് കിട്ടിയ ഒരു രത്നമാണ്, മണിയാണ് ഈ Syamanthakam എന്ന് പറയുന്നത്. അത് ശുദ്ധമായി എപ്പോഴും പൂജിച്ചുകൊണ്ടിരുന്നാൽ എട്ടെട്ട് ഭാര സ്വർണ്ണം ഉണ്ടാവുന്നു, അരിഷ്ട വ്യാധികളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിസ്തരിച്ച് പറയുന്നുണ്ട്. ഇദ്ദേഹം ഒരിക്കലേ നദീതീരത്തിരുന്ന് സൂര്യനെ സേവിച്ചുകൊണ്ടിരിക്കുക, സൂര്യൻ അമിതമായ പ്രഭയോടുകൂടി മുമ്പിൽ വന്നു നിന്നു. അപ്പോൾ ഈ സത്രാജിത്ത് അദ്ദേഹത്തെ സ്തുതിച്ചു. സത്രാജിത്തിനോട് ചോദിച്ചു, സൂര്യൻ ചോദിച്ചു, സഖേ, ഭഗവാൻ എന്തൊരു വസ്തുവിലാണ്, എന്താണ് കൊതിക്കുന്നത് ചോദിച്ചു. അപ്പോൾ ഈ സത്രാജിത്ത് പറഞ്ഞു, അങ്ങയെ ശോഭിപ്പിക്കുന്നതായ ആ രത്നം, ഒരു രത്നമാലയുണ്ട് സൂര്യൻ്റെ കഴുത്തിൽ, അതെനിക്ക് തന്നാലെന്ന് പറഞ്ഞു. അങ്ങനെ സൂര്യൻ അത് ഊരിക്കൊടുത്തു. ഊരിക്കൊടുത്തപ്പോൾ തന്നെ സൂര്യൻ്റെ പ്രഭ കുറേ കുറഞ്ഞു എന്നും അദ്ദേഹത്തെ നോക്കാൻ പറ്റാവുന്ന രീതിയിലായി എന്നൊക്കെ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതാണ് Syamanthakam. അങ്ങനെയാണ് സത്രാജിത്തിന് കിട്ടിയത്. ആ Syamanthakam അദ്ദേഹം അണിഞ്ഞിട്ട് ദ്വാരകയിലെ തെരുവീഥികളിലൊക്കെ നടന്നു. ആ സമയത്ത് കുട്ടികളും ജനങ്ങളൊക്കെ പേടിച്ചു പോയി. സാക്ഷാൽ സൂര്യൻ ഇറങ്ങി വരുന്നു എന്ന് വെച്ച് ഭയന്നു എന്നൊക്കെ ഭാഗവതത്തിലുണ്ട്. ഇവിടെയും പറയുന്നത് ആ സൂര്യഭഗവാൻ തന്നെ സഞ്ചരിച്ച് വരികയാണ്, അതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണമെന്നൊക്കെ കുട്ടികളൊക്കെ കരഞ്ഞു. ഭഗവാൻ പറഞ്ഞു, അങ്ങനെ പേടിക്കേണ്ടതില്ല, ഇത് സത്രാജിത്തിൻ്റെ കഴുത്തിലൊരു മണിയുണ്ട്, അതിൻ്റെ തിളക്കമാണെന്ന് സമാധാനിപ്പിച്ചു. പിന്നെ സത്രാജിത്തിനോട് പറഞ്ഞു, ഈ മണി ഇങ്ങനെ ധരിച്ച് നടന്നാൽ ജീവൻ്റെ കുഴപ്പമുണ്ടാവും, കാരണം ഇത്രയൊക്കെ വലിയ സമ്പത്തുണ്ടാവുന്നതാണല്ലോ, അത് കിട്ടാൻ വേണ്ടി ആരെ വധിക്കും എന്നൊക്കെ സൂചിപ്പിച്ചു. ഇവിടെ പിന്നെ കുറച്ച് വ്യത്യാസമായിട്ടാണ് പറഞ്ഞത്. ഇവിടെ പറയുന്നത് കൃഷ്ണനെ ആ Syamanthakam കിട്ടണമെന്ന് മോഹം തന്നെ ഉണ്ടായിരുന്നു, ആ വ്യത്യാസത്തിലാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, ആൾക്കാരുടെ കൊടുക്കാൻ സ്വാഭാവികമായിട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല.
കാരണം താൻ വളരെ കഷ്ടപ്പെട്ട് തപസ് ചെയ്ത് നേടിയതാണല്ലോ. അതിങ്ങനെ ചോദിക്കുന്നത് ഇവർ കേശവപിള്ള അദ്ദേഹത്തിൻ്റെ കേശവീയം കാവ്യത്തിൽ രസമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. തന്നെ തന്നെ കണ്ടാലിരക്കുന്ന ജനങ്ങളുണ്ടോ കപ്പാൻ നടിക്കുന്ന തരം വരുമ്പോൾ എന്നൊക്കെ അങ്ങനെ പറഞ്ഞാൽ, കാരണം അല്ലെങ്കിൽ ഒരാൾ ക്ലേശിച്ച് നേടിയതായൊരു SyamanthakaRathnam തനിക്ക് തരുമോ എന്ന് ഒരാൾ ചോദിക്കുമോ? ഇങ്ങനെ നിർലജ്ജനായിട്ട് സോ അദ്ദേഹം കൃഷ്ണൻ ചോദിച്ചല്ലോ എന്നൊക്കെ അദ്ദേഹത്തിന് പരിഭവമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കാലങ്ങൾ കഴിഞ്ഞ് ഒരിക്കലേ പ്രസേ ഈ സത്രായത്തിൻ്റെ അനുജനായ prasenan കാട്ടിലേക്ക് നായാട്ടിന് പോകുന്ന സമയത്ത് ഈ രത്നം കഴുത്തിൽ കെട്ടിപ്പോകണമെന്ന് വാശി പിടിച്ചു. അനുജനോടുള്ള ഒരു സ്നേഹ ദൗർബല്യം കൊണ്ട് അദ്ദേഹം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കാട്ടിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു സിംഹം ഈ രത്നത്തിൻ്റെ തിളക്കം കണ്ണിലേറ്റപ്പോൾ അതിനെ പ്രകാശം സഹിക്കാൻ വയ്യാതെ ഈ പ്രസേനെയും prasenan സഞ്ചരിക്കുന്ന കുതിരയൊക്കെ അടിച്ചു കൊന്നിട്ട് Syamanthakam കൈവശപ്പെടുത്തി. അങ്ങനെ അതും കടിച്ചു പിടിച്ച് നടത്തുമായിരുന്നു നടക്കുകയായിരുന്നു സിംഹം. അപ്പോഴാണ് പുരാണ പ്രസിദ്ധനായ jambavan എന്ന് പറയുന്ന വാനരൻ, അദ്ദേഹത്തെ വെറും വാനരായിട്ടല്ല ഋക്ഷനായിട്ടാണ് പറയുന്നത്, അത് നേരെ കരടിക്കുരങ്ങാണ്. അദ്ദേഹം കണ്ടു. അദ്ദേഹം എന്ത് ചെയ്തു, ഈ സിംഹത്തെ അടിച്ചു കൊന്നിട്ട് ഈ രത്നം കൈക്കലാക്കി തന്നെ ഗുഹയിൽ കുട്ടികൾക്ക് കളിക്കാൻ കൊടുത്തു നോക്കിയാൽ. അപ്പോഴേക്ക് ദ്വാരകയിൽ വലിയ അപവാദങ്ങളുണ്ടായി. കൃഷ്ണൻ പണ്ട് ചോദിച്ചതാണ്, നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ചെറുപ്പത്തിലെ കള്ളനാണെന്നുള്ള പേരുണ്ടല്ലോ കൃഷ്ണൻ. ആ കഥകളൊന്നും ഇപ്പോൾ ഇവിടെ ഹരിവംശത്തിൽ പറഞ്ഞിട്ടില്ലാന്നേ ഉള്ളൂ. ചെറുപ്പത്തിലെ പലതും മോഷണം ചെയ്തു എന്നൊക്കെ ഭഗവാനെ പറ്റി അപഖ്യാതിയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഈ രത്നം തട്ടിയെടുക്കാൻ വേണ്ടി പ്രസേനെ കൊന്നിട്ടുണ്ടാവാന്ന് ആൾക്കാർ പലതും പറഞ്ഞു പലതും പറഞ്ഞു വരുത്തി. അപ്പോൾ ആ ഒരു ദുര്യശസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അനവധി ആൾക്കാരെയും കൂട്ടിയിട്ട് കാട്ടിൽ അന്വേഷണത്തിനായി പോയി. അങ്ങനെ ചത്ത് കിടക്കുന്ന പ്രസേനെയും കുതിരയും ഒക്കെ കണ്ടു. കഴിഞ്ഞ് സിംഹത്തിൻ്റെ കാലടിപ്പാടുകൾ പിന്തുടർന്നിട്ട് ആ ജാമ്പവാന്റെ ഗുഹയിലെത്തി ജാമ്പവനായിട്ട് യുദ്ധം ചെയ്യേണ്ടി വന്നു. ഇരുപത്തെട്ട് ദിവസം യുദ്ധം ചെയ്തു എന്നൊക്കെ ഭാഗവതത്തിലുണ്ട്. അതിനുശേഷം jambavan ഇത് സാക്ഷാൽ ഭഗവാനാന്ന് മനസ്സിലാക്കിയിട്ട് അപരാധമൊക്കെ ഏറ്റു പറഞ്ഞ് മണി ഭഗവാന് കൊടുത്തു. ഈ കഥകളൊക്കെ വലിയ വ്യത്യാസമൊന്നുമില്ലാതെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കൃഷ്ണന് കിട്ടണമെന്ന് ഉദ്ദേശം ഉണ്ടായിരുന്നു എന്ന് ആദ്യം പറഞ്ഞ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇങ്ങനെ ഇതാണ് വാസുദേവൻ ബലം കൂടും ജാമ്പവാനെ ജയിച്ചുടൻ നേടിനാൻ ജാമ്പവതിയാം ഋക്ഷരാജന്റെ കന്യകയെ Syamanthakam മണിയെയും വാങ്ങി ദുഷ്പേര് തീർക്കുവാൻ ഋക്ഷരാജ അനുമതനായി പോന്നു ഗുഹയിൽ നിന്നുമേ യുദ്ധമൊക്കെ ചെയ്തു. അപ്പോൾ അവിടെ വെച്ചിട്ട് എന്ത് ചെയ്തു, ഈ jambavan പറഞ്ഞു, ഞാൻ അങ്ങേ അറിയാതെയാണെങ്കിലും അങ്ങയോട് വിപരീതമായി ചില പ്രവൃത്തികളൊക്കെ ചെയ്തുവല്ലോ, അതിന് ഒരു പാപപരിഹാരം പ്രായശ്ചിത്തം എന്ന പോലെ തൻ്റെ മകളായ ഈ ജാമ്പവതിയെ, ജാമ്പവാൻ്റെ മകളാണ് ജാമ്പവതി, ജാമ്പവതിയെ ഭഗവാന് വിവാഹം ചെയ്തു കൊടുത്തു. ഭഗവാൻ പിന്നെ ഏത് കന്യകയെ സ്വീകരിച്ചോളാമെന്നാണ് കൃഷ്ണാവതാരത്തിലെ നില.
രാമാവതാരത്തിൽ ഏകപത്നി വ്രതമായിരുന്നു, കൃഷ്ണാവതാരത്തിൽ അത് വേണമെന്ന് വെച്ചിട്ടില്ല. പിന്നെ ഭക്തകവിയായ വാഴകുന്നം തന്നെ എഴുതിയിട്ടുണ്ട്, കിട്ടിയ കിട്ടിയ പെണ്ണിനെ ഒക്കെയും കെട്ടി എന്ന് എഴുതിയിട്ടുണ്ട്. ഭക്തകവിയായിരുന്നു ഈ വാഴകുന്നം തന്നെ എങ്ങനെയാണ് എഴുതിയത്. അപ്പം അങ്ങനെ ചില കൃഷ്ണൻ്റെ അനേക ഭാര്യമാരിൽ പലരെയും പലതരത്തിൽ സമ്പാദിച്ചാണ്. ചിലരൊക്കെ ചില വീര്യപരീക്ഷ ജയിച്ചിട്ടാണ്, ചിലരെ പിടിച്ചുകൊണ്ടുവന്നതാണ്, ചില ഈ സത്യഭാമയും ജാമ്പതിയൊക്കെ സമ്മാനം പോലെ കിട്ടിയതാണ്. ഇങ്ങനെ പലതരത്തിലാണ്. ആ കഥകളൊക്കെ പിന്നീട് കേൾക്കാം. എന്നാൽ ഈ ജാമ്പവതിയെ കൊണ്ട് അദ്ദേഹം ആലയിലേക്ക് വന്നു ആൾക്കാരോട് ഇതൊക്കെ പറഞ്ഞു. എന്നിട്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടി സത്രാജിത്തിനോട് സദസ്സിൽ വെച്ചിട്ട് കൊടുത്തു. അങ്ങനെ എനിക്കിതിന് പ്രത്യേകിച്ച് പങ്കൊന്നുമില്ലാന്ന് തെളിയിക്കുകയും ചെയ്തു. സത്രാജിത്തിൻ്റെ കഥ എന്താ വെച്ചാൽ സത്രാജിത്തിന് പത്ത് ഭാര്യമാരുണ്ടായിരുന്നു, മക്കൾ നൂറ് പേരുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും അത്ര വിശദമായിട്ട് ഭാഗവതത്തിൽ കാണില്ല. ആ അതിൽ പ്രധാനപ്പെട്ട മകളായിരുന്നു സത്യഭാമ. സത്യഭാമയെ ഭഗവാൻ വിവാഹം ചെയ്ത് കൊടുത്തു. കാരണം താൻ നിമിത്തം ഭഗവാൻ ഇങ്ങനെ ചില അപവാദങ്ങളൊക്കെ ഏർപ്പെട്ടുവല്ലോ. അപ്പോൾ താൻ അപ്പോൾ അറിഞ്ഞു ആ ഒരു കുറ്റബോധം കൊണ്ടാണ് സത്യഭാമയെ വിവാഹം ചെയ്ത് കൊടുത്തത്. പിന്നെ സത്യഭാമയോടുകൂടി കഴിയുന്ന കാലത്ത് ഈ കഥ അവസാനിക്കുന്നില്ല. അപ്പോൾ ഈ സമയത്ത് ശതധന്വാവ് എന്ന് പറയുന്ന വേറൊരു യാദവുണ്ടായിരുന്നു. ശതധന്വാവിനോട് അക്രൂരൻ മുതലായവർ പ്രേരിപ്പിച്ചു ഈ സത്രാജിത്തിനെ കൊല്ലാൻ എന്നാണ് ഇവിടെ പറയുന്നത്. അക്രൂരൻ ഇത് അക്രൂ ഇവിടെ അക്രൂരൻ വളരെ ഭക്തനാണ്. പക്ഷേ ഹരിവംശത്തിൽ കാണുന്ന അക്രൂരൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ സത്യഭാമയെ കിട്ടണമെന്ന് മോഹമുണ്ടായിരുന്നു. അപ്പോൾ അത് തരാവാത്ത കൊണ്ട് കൃഷ്ണനോട് ചില ചെറിയൊരു അകൽച്ച ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ അദ്ദേഹം ഈ ശതധന്വാവിനെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ശതധന്വാവിന് സത്യഭാമയെ കൊടുക്കാമെന്ന് മുമ്പ് സത്രാജിത്ത് പറഞ്ഞിരുന്നു എന്നുള്ള സൂചനയുണ്ട്. അത് പാലിക്കാതെ കൃഷ്ണന് വിവാഹം ചെയ്ത് കൊടുത്തപ്പോൾ അയാൾക്കും ദേഷ്യമുണ്ടായിരുന്നു. ചുരുക്കത്തിൽ ശതധന്വാവിനെ പ്രേരിപ്പിച്ചിട്ട് സത്രാജിത്തിനെ കൊല്ലിച്ചു. അതാണ്ടായത്. സത്രാജിത്തിനെ കൊന്നിട്ട് ഈ രത്നം കൈക്കലാക്കിയിട്ട് ഈ ശതധന്വാവ് അക്രൂരനെ ഏൽപ്പിച്ചു. അക്രൂരൻ പറഞ്ഞു, നിങ്ങൾ പിന്നെ അക്രൂരനങ്ങു രത്നത്തെ വാങ്ങിച്ചു ഭരതർഷഭ, കരാർ ചെയ്യിച്ചു നീ എന്നെ പറ്റി പറയില്ല വണ്ണമേ. ഇങ്ങനെയല്ല ഭാഗവതത്തിലുള്ളതെന്ന് പറഞ്ഞു. അക്രൂരൻ പറഞ്ഞു, നിന്നോട് കൃഷ്ണ യുദ്ധത്തിന് വരികയാണ്, ഞങ്ങളൊക്കെ സഹായിക്കാന്ന് പറഞ്ഞ് ഇയാളെ പ്രേരിപ്പിക്കുകയും ചെയ്തു. പിന്തുണയ്ക്കാൻ ഞങ്ങൾ നിന്നെ കൃഷ്ണൻ പാഞ്ഞേറ്റിടുമ്പോഴേ എൻപാട്ടിലാകുന്നു മൂറ്റുമീ ദ്വാരക അസംശയം. അതുകൊണ്ട് നിന്നെ ഞങ്ങൾ സഹായിക്കുന്നൊക്കെ പറഞ്ഞ അയാളെ പ്രേരിപ്പിച്ചു. അയാൾ അക്രൂരൻ രത്നം വാങ്ങി വെക്കുകയും ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. ഏതായാലും സത്യഭാമ തൻ്റെ പിതാവ് കൊല്ലപ്പെട്ടപ്പോൾ അന്ന് ദ്വാരകയിലുണ്ടായിരുന്നില്ല കൃഷ്ണൻ, ഇന്ദ്രപ്രസ്ഥമായിരുന്നു. അവിടുത്തെ തേരോടിച്ച് പോയി കൃഷ്ണൻ വിളിച്ചു കൊണ്ടുവന്നു. കൃഷ്ണനും ബലരാമനും കൂടിയിട്ട് ശതധന്വാവിനെ തേടിപ്പിടിച്ചു. ശതധന്വാവിനെ പിന്തുടർന്ന ആൾ കുതിരപ്പുറത്ത് പോയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുതിര ക്ഷീണിച്ച പാഴുന്നേറ്റ് ഓടി എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ കൃഷ്ണനും ബലരാമനും കുറേ കഴിഞ്ഞപ്പോൾ അവരുടെയൊക്കെ കുതിരയ്ക്കും ചില വിഷമമൊക്കെ പറ്റി. അപ്പോൾ കൃഷ്ണൻ എന്ത് പറഞ്ഞു, രാമനോട് പറഞ്ഞത്, ഇന്നു നിൽക്ക മഹാബാഹോ കേടറ്റു ബടവയ്ക്കുക, കാൽനടക്കേറ്റു തേടാ ഞാൻ മണിരത്നം Syamanthakam, കാൽനടക്കായി ചെന്ന് പിന്നെ ശതധന്വാവിനെ അച്യുതൻ വധിച്ചു പരമാസ്തജ്ഞൻ മിഥിലയ്ക്കരികെ നിർവാ. മിഥില രാജ്യത്തിൻ്റെ സമീപ പ്രദേശത്ത് എത്തിയ സമയത്താണ് ശതധന്വാവിനെ വധിച്ചത്. അപ്പോൾ ഇങ്ങനെ കുതിരയില്ലാതെ എന്ത് ചെയ്തു, ജ്യേഷ്ഠനോട് കൃഷ്ണൻ പറഞ്ഞു, അങ്ങ് ഇവിടെ നിൽക്കൂ, ഞാൻ ഓടിപ്പോയിട്ട് ആളെ പിടിച്ചോളാന്ന് പറഞ്ഞു. ഞാൻ ഓടിപ്പോയി അവിടുത്തെ ഒരാളെ കൊല്ലുകയും ചെയ്തു. കൊന്നു കഴിഞ്ഞപ്പോൾ വസ്ത്രങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ രത്നം കിട്ടിയില്ല. രത്നം ആളെ ഇല്ലായിരുന്നല്ലോ, അക്രൂരൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ തിരിച്ചു വന്നിട്ട് ബലരാമനോട് പറഞ്ഞു, ഏട്ടനോട് പറയാണ്, ദാ ഇല്ലെന്നും ഇല്ലെന്ന് കൃഷ്ണനും ചൊല്ലി പിന്നെ രാമൻ ചൊടിച്ചുടൻ ധിക്ക് ധിക്കെന്ന് ഉച്ചരിച്ചു ജനാർദ്ദനോടോതിനാൻ. അപ്പം ഇങ്ങനെ ഒരാളെ കൊല്ലുകയും ചെയ്തു, രത്നം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഈ കൊന്നത് വെറുതെയായി വരും. യോഗ്യന്മാരാന്ന് വെച്ചിട്ടും വെറുതെ ഒരാളെ കൊല്ലാൻ പാടുണ്ടോ? ജനങ്ങൾ ചോദിക്കില്ലേ, ദ്വാരകാവാസികൾ ചോദിക്കും, എന്തിനാണ് ശതധന്വാനെ കൊന്നത്? ഒരു തെളിവുമില്ല, ആളാണ് രത്നമുണ്ട്, രത്നമൊട്ട് കിട്ടിയതുമില്ല, കൊള്ള പോലെ കിട്ടേണ്ട അയാളിന് അത് കിട്ടിയില്ല. അപ്പോൾ രാമൻ ഒരാൾ ദേഷ്യം തന്നെ വന്നു എന്നാണ് ഭാഗവതത്തിൽ അത്ര കർക്കശമായിട്ട് പറയുന്നില്ല. രാമൻ ഏതായാലും ഞാൻ ദ്വാരകയിലേക്കില്ല എന്ന് പറഞ്ഞിട്ട് മിഥിലാപുരീൻ്റെ അടുത്ത് വെച്ചാണ് സംഭവം നടന്നത് ഇവിടെ സൂചിപ്പിച്ചല്ലോ. അതുകൊണ്ട് മിഥിലാ രാജാവായ ജനകൻ്റെ അടുത്തേക്ക് പോയി. കുറച്ചു നേരം അവിടെ താമസിച്ചു നോക്കാണ്. ഇവിടെ വ്യക്തമായിട്ട് പറയുന്നില്ല, അദ്ദേഹത്തിന് വല്ലാണ്ട് ക്രോധമുണ്ടായി. എന്നിട്ട് അനുജനായ കൃഷ്ണനോട് പറഞ്ഞു, തമ്പി എന്ന് പൊറുപ്പൻ ഞാൻ സ്വസ്തി നീ പോക പോകുവൻ. ഞാൻ അനുജനാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇതൊക്കെ പൊറുക്കുകയാണ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥം കൃഷ്ണൻ തന്നെ യഥാർത്ഥത്തിൽ Syamanthaka ഒളിച്ചു വെച്ചിട്ടുണ്ടാകുമോ എന്ന് ബലരാമന് സംശയം തോന്നിയ അർത്ഥം. കാരണം ഇയാൾ മുമ്പിൽ പോയിട്ട് ആളെ കൊല്ലുക ചെയ്തത്, ബലരാമന് സാക്ഷിയല്ല. അതുകൊണ്ടാണ് നീയും ദ്വാരകയും വൃഷ്ണികളും ആവശ്യമില്ലമേ എന്നാ പറഞ്ഞത്. ദേഷ്യം വന്നു. ഇത് പറഞ്ഞു, നീ പോക പോകുവൻ, ഞാൻ നീ പോയിക്കോളൂ, ഞാൻ എൻ്റെ വഴിക്ക് പോവാണ്. നീയും ദ്വാരകയും വൃഷ്ണികളും ആവശ്യമില്ലമേ എന്നാ പറഞ്ഞു. എനിക്ക് നിന്നെയും വേണ്ട, ഈ ദ്വാരകയും വേണ്ട, ഈ വൃഷ്ണികളെയും വേണ്ട. എനിക്ക് ദേഷ്യം വന്നു. കാരണം നാല് മാസത്തോളം ജനക കൊട്ടാരത്തിലിരിക്കുന്ന കാലത്ത് ധാർത്തരാഷ്ട്രനായ ദുര്യോധനൻ ചെന്നിട്ട് അദ്ദേഹത്തോട് ഗദാവിദ്യ അഭ്യസിച്ചു എന്നൊക്കെയുള്ള കഥകളൊക്കെ ഇതൊക്കെയാണ് അവിടെ പറഞ്ഞത്. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ എന്നിട്ടും മണിയുടെ കാര്യത്തിൽ തുമ്പൊന്നും ആയില്ല. അക്രൂരരുടെ കയ്യിൽ മണിയുണ്ടെന്ന് ചില സൂചന ഉണ്ടായിരുന്നു. അക്രൂരൻ സ്ഥലം വിട്ടുപോയി, ദ്വാരക വിട്ടുപോയിട്ട് കാശിയിൽ ചെന്ന് താമസിച്ചു, വലിയ യജ്ഞങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി. അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്ന് കൃഷ്ണൻ അറിയായിരുന്നു. എന്നിട്ട് പറഞ്ഞു, പ്രഭോ നിൻ പക്കൽ മാഹിതാ രത്നമാം മണി ഇല്ലയോ, അതെനിക്കരുളൂ മാന്യ ചെയ്യല്ലിങ്ങി അനാര്യത. നമുക്ക് ഒരു അറുപതാണ്ടോളം ചെന്നു രോഷമിഹാനക.
അറുപത് കൊല്ലത്തോളം കഴിഞ്ഞ അത്രയും കാലമൊക്കെ ഈ അക്രൂരൻ ദ്വാരകയിലുണ്ടായിരുന്നില്ല എന്നാണ് ഇത് കാണുക. ഭാഗവതത്തിൽ അങ്ങനെയൊന്നും പറയുന്നില്ല. അറുപത് കൊല്ലത്തോളം അദ്ദേഹം രാജ്യത്തില്ലായിരുന്നു. അവിടെ ചെന്ന് ധാരാളം യജ്ഞങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഈ അക്രൂരൻ സ്ഥലം വിട്ട് പോയപ്പോൾ ഒരു കുഴപ്പമുണ്ടായി. ദ്വാരകേൻ്റെ പ്രദേശത്ത് മഴയില്ലാണ്ടായി. നേരത്തെ പറഞ്ഞ അദ്ദേഹം ഗാന്ധിരീൻ്റെ മകനാണ്, ശഫൽക്കൻ്റെ ഒക്കെ മകനാണല്ലോ. ആ ശഫൽക്കന് ഇതുപോലെ ചില അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അക്രൂരൻ്റെ അഭാവം കൊണ്ടാണ് ദ്വാരകയിൽ മഴയില്ലാതെ ഇപ്പോൾ. അതുകൊണ്ട് അക്രൂരനെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ച് ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തോട് പറഞ്ഞത്, അങ്ങയുടെ കയ്യിൽ മണിയുണ്ടെന്ന് എനിക്കറിയാം എന്നാണ്. അക്രൂരൻ പോയതിൽ പിന്നെ മഴ പെയ്തില്ല വാസവൻ, മഴ പെയ്യാഞ്ഞിട്ടു രാജ്യം വളരെ കൃശമാം വിധം അക്രൂരനെ പ്രസാദിപ്പിച്ചിടിനൻ ഗുരുഅന്ധകർ. പിന്നെയും ആ ദാനപതി ദ്വാരകയ്ക്കെത്തിയപ്പോഴേ മഴ പെയ്തു സഹസ്രാക്ഷൻ കടൽക്കരയിലൊക്കവേ. കടൽക്കരയിലാണല്ലോ ദ്വാരക. എനിക്കാ പറഞ്ഞതുകൊണ്ട് ആ രത്നം തന്നേക്കുന്നുണ്ട്, ആ രത്നം വാങ്ങി എന്നുള്ള കഥയൊക്കെയാണ്. ഇങ്ങനെ പുരാണത്തിൽ ഉള്ള ഈ കഥയിൽ പ്രത്യേകിച്ച് വൈഷ്ണവ പുരാണമായ ഭാഗവതത്തിൽ നിന്ന് കുറച്ച് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഈ കഥയൊക്കെ പറഞ്ഞത്. ഇത്രയാണ് മുപ്പത്തൊമ്പത് വരെയുള്ള അധ്യായങ്ങൾ പറഞ്ഞത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ കഥയുടെ ക്രമങ്ങളൊക്കെ ഒരു വിചിത്രമായ രീതിയിലാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലല്ല. ഇനിയിപ്പോൾ നാൽപ്പതാമത്തെ അധ്യായത്തിൽ തന്നെ നമ്മൾ വിചാരിക്കുക കൃഷ്ണാവതാരത്തെ പറ്റി പറയും എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല അവിടെ ചെയ്തിട്ടുള്ളത്. ഈ ജനമേജയൻ പറഞ്ഞു, ഈ മഹാവിഷ്ണുവും പല അവതാരവും ചെയ്തതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, വരാഹമായിട്ട് മത്സ്യമായിട്ട് അങ്ങനെ ചിലതൊക്കെ ഊന്നി പറയാൻ ആ കഥകളൊക്കെ പറഞ്ഞു തരുമെന്ന് പറഞ്ഞപ്പോൾ വിഷ്ണുവിൻ്റെ മറ്റ് കൃഷ്ണാവതാരത്തിന് മുമ്പുണ്ടായ ചില അവതാരങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ. അപ്പം ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ക്രമം. അതുകൊണ്ട് നാൽപ്പതാം അധ്യായമൊക്കെയുള്ള ഭാഗങ്ങൾ നമുക്ക് പിന്നീട് കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.